ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ വനിതാ സബ് കമ്മിറ്റി തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി എസ് ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ തന്നെ രണ്ടാം തരമോ മൂന്നാം തരമോ ആയി മാറ്റപ്പെട്ടു പെട്ടിരുന്ന ഒരു കാലത്ത് ആ സ്ത്രീകളെ കുറിച്ചുള്ള ആ കുറിച്ചുള്ള ആവലാതികൾ, അവരുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ല. അത് തുടർ ചർച്ചകൾ വേണ്ടിവരും, തുടർ മുന്നേറ്റങ്ങൾ വേണ്ടിവരും. അങ്ങനെ വളരെ സ്ലോ പ്രോസസ്സാണ്. എന്നാണ് പറയില്ലേ നമ്മൾ, വളരെ വളരെ അത് ചിലത് കാണാനേ ഇല്ല. നിങ്ങൾ എന്ത് പുരോഗതിയാണ് സ്ത്രീകൾക്ക് ഇവിടെ വരുത്തിയതെന്നൊക്കെ ചില ചോദ്യങ്ങളുണ്ട്. അത് ഇൻവിസിബിൾ ആണ്, പലപ്പോഴും ഇൻവിസിബിൾ ആണ്, കാണാൻ പറ്റത്തില്ല, അദൃശ്യമാണ്. അത് നമ്മൾ അടുക്കള പണിയിൽ നമ്മുടെ അധ്വാനം പോലെ നമ്മൾ പറയില്ലേ, അടുക്കള പണിയിൽ എന്ത് ജോലി, ഒരു പണിയില്ലല്ലോ, നിങ്ങൾക്ക് ഒരു പണിയില്ലല്ലോ അല്ലേ, വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോരെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചരിത്രപരമായി പിന്തള്ളിക്കളയാണ് സ്ത്രീകളെ. അധ്വാനത്തിന്റെ ആ ലേബർ, ആ തൊഴിലിന്റെ മൂല്യത്തെ ഇല്ലാതാക്കി, അടുക്കളയിൽ പണിയുന്ന ആ മൂല്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് സ്ത്രീകളെ എന്ത് ചെയ്യുന്നു, സൈഡ് ലൈൻ ചെയ്യുന്നു.
കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ഗീത, എൽ ഉമാമഹേശ്വരി, വി വിജയം, ഇ എൻ അനൂജ എന്നിവർ സംസാരിച്ചു. കേരള ലളിതകലാ അക്കാദമി അംഗം ശ്രീജ പള്ളത്തിന്റെ തൊഴിലിടങ്ങളിലെ സ്ത്രീ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചിത്രപ്രദർശനവും നടന്നു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.